കേന്ദ്ര സർക്കാർ നടത്തുന്ന കൊടിയ അവഗണനയ്ക്കെതിരായിട്ട് കേരളം നാളെ ഡൽഹിയിൽ സമരത്തിനിറങ്ങാൻ പോവുകയാണ്. ഡൽഹിയിൽ ജന്തർ മന്ദറിലാണ് കേരളത്തിൻ്റെ സമരം. ഇന്ന് ജന്തർ മന്ദറിൽ അതുപോലെ തന്നെ മറ്റൊരു സമരമുണ്ടായിരുന്നു. അത് കർണാടക സർക്കാരിൻ്റെ ഭാഗമായിട്ടായിരുന്നു. കർണാടക സർക്കാരിലും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി dk shivakumar അടക്കം എല്ലാ മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുത്തുകൊണ്ടുള്ള സമരമായിരുന്നു കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരായിട്ട്. കേരളം നടത്തുന്ന പോലത്തെ അതേപോലെ തന്നെ സമരമായിരുന്നു അവർ ഇന്ന് നടത്തിയത്. ഫെബ്രുവരി ഏഴാം തീയതി കർണാടക നടത്തുന്നു, ഫെബ്രുവരി എട്ടാം തീയതി നമ്മൾ നടത്താൻ പോവുകയാണ്, കേരളം നടത്താൻ പോവുകയാണ്. കേരളം നടത്താൻ പോകുന്ന ഈ സമരത്തിന് കൃത്യമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രതിപക്ഷത്തുള്ള പല കക്ഷികളും. ഇന്ത്യ മുന്നണിയിലുള്ള മിക്കവാറുമുള്ള എല്ലാ പാർട്ടികളും ഈ പ്രതിഷേധത്തിൽ കൂടെ പങ്കെടുക്കാൻ വരികയും ചെയ്യുന്നുമുണ്ട്. D M K D M K മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഡി എം കെയുടെ പ്രതിനിധികൾ ഈ സമരത്തിൽ ഉണ്ടാകുമെന്ന്. മാത്രമല്ല സി പി ഐയുടെ പ്രതിനിധികളുണ്ടാകും, മാത്രമല്ല ആർ ജെ ഡിയുടെയും പിന്നെ മറ്റ് സമാജ്വാദി പാർട്ടിയുടെയും പ്രതിനിധികൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടികൾ പങ്കെടുക്കുമെന്ന് തന്നെയാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. ഇതിനൊപ്പം തന്നെ ഇന്ന് കർണാടകത്തിൻ്റെ സമരം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കർണാടകത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയും കർണാടകത്തിലെ മുതിർന്ന congress നേതാവുമായിട്ടുള്ള dk shivakumar ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ട സമയത്ത് അദ്ദേഹത്തോട് കേരളത്തിൻ്റെ ഈ സമരത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കേണ്ടതാണ്. കേൾക്കേണ്ടത് നമ്മൾ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കേൾക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ആ മറുപടി. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്:
Kerala government has written to my chief minister. We have an assembly session. Lot of issues are there. After all, they are our neighbors. They are they are our neighbors. We respect them. We respect them. They are contributing to the world's economy, we are country economy. Uh, see, why not?
Sir, will support the Kerala protest?
See, it is for all of them, all of them, it is a country. Let everyone who are suffering should be benefited.
Keralam ഞങ്ങളുടെ അയൽവാസികളാണ്. കേരളത്തിൻ്റെ ഈ സമരത്തിന് പരിപൂർണമായ പിന്തുണ കർണാടകം നൽകുമെന്നാണ് dk shivakumar പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ എക്കോണമിക്ക് വരെ വ്യക്തമായ സംഭാവന നൽകുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഈ സമരത്തിന് എല്ലാ ഐക്യദാർഢ്യമുണ്ട്. മാത്രമല്ല കേരളത്തിൻ്റെ ഈ സമരം ന്യായമാണ്. ഇതേ പ്രശ്നമാണ് ഞങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഞങ്ങളും സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ സമരത്തിന് കേരളത്തിന് എല്ലാവിധ ഐക്യദാർഢ്യം നൽകുമെന്നും പിന്തുണ നൽകുമെന്നും സപ്പോർട്ട് നൽകുമെന്നാണ് dk shivakumar പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ സമരത്തെ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ്സുകാർ താറടിച്ച് കാണിച്ച് BJP ക്ക് അനുകൂലമായ നിലപാടെടുക്കുമ്പോഴാണ് കേരളത്തിന് പുറത്തുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ സമരത്തിന് ഐക്യദാർഢ്യവും പിന്തുണയുമായി രംഗത്ത് വരുന്നത്. അവർക്കറിയാം എന്തിനാണ് ഈ സമരമെന്ന്. ആ സമരം കൃത്യമായിട്ട് അതിൻ്റെ നിലപാടും അതിൻ്റെ രാഷ്ട്രീയവും dk shivakumar കൃത്യമായിട്ട് അറിയാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവിന് പോലും അറിയത്തില്ലെന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ dk shivakumar വ്യക്തത കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിൽ കേരളത്തിനൊപ്പമാണ്, ഞങ്ങൾ വ്യക്തമായ സപ്പോർട്ടും പിന്തുണയും നൽകുമെന്ന്.
അപ്പോൾ ഇനി പന്ത് നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ കോർട്ടിലാണ്. ഇനി അവർ എന്ത് പറയുമെന്നാണ്. നേരത്തെ തന്നെ എം കെ സ്റ്റാലിനും ഡി എം കെയും പറഞ്ഞിരുന്നു നമ്മൾ കേരളത്തിനൊപ്പമാണെന്ന്. ഇപ്പോൾ കർണാടകത്തിലെ മുതിർന്ന congress നേതാവും പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരെ, കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ തൊടു നയങ്ങളൊന്നും ഫലിക്കാനേ പോകുന്നില്ല. ഈ ഇത് സമരം ഈ സമരം ന്യായമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിന് പുറമെ ഇപ്പോൾ കർണാടക നടത്തിയിട്ടുണ്ട്. കർണാടകത്തിൻ്റെ സമരം ഇന്നായിരുന്നു. പിന്നെ നാളെ kerala നടത്താൻ പോവുകയാണ്. അതിനുശേഷം ഡി എം കെ നടത്താൻ പോവുകയാണ്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായ ഡി എം കെ നടത്താൻ പോവുകയാണ്. തെലുങ്കാന നടത്താൻ പോവുകയാണ്. പശ്ചിമ ബംഗാൾ നടത്താൻ പോവുകയാണ്. പഞ്ചാബ് നടത്താൻ പോവുകയാണ്. അവർക്കെല്ലാവർക്കും അറിയാം ഇത് വളരെ ആവശ്യം, അത്യന്താപേക്ഷിതമായ സമരമാണെന്ന്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ്സുകാർക്ക് മാത്രം ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല, ചെവി തുറന്നിട്ടില്ല, ചെവി കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ മനസ്സിലാവുന്നവരുണ്ട്, കൃത്യമായ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവരുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. പക്ഷേ എല്ലാ കോൺഗ്രസ്സുകാരെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട എന്നാണ് ഡി കെ ശിവകുമാറിൻ്റെ ഈ പ്രതികരണം വ്യക്തമാക്കുന്നത്. ഒരു ഉപമുഖ്യമന്ത്രി, ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവ് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് വ്യക്തമായി തന്നെ ഡി കെ ശിവകുമാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് കണ്ടുപഠിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ്സുകാരാണ്. അല്ലാതെ പൊട്ടക്കിണറ്റിലെ തവളയെ മാത്രം മാറാതെ ഡി കെ ശിവകുമാറിനെ പോലെ, അത് സ്വന്തം പാർട്ടിയിൽ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ഡി കെ ശിവകുമാറിനെ കണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവർ വ്യക്തം തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇത് ആവശ്യമാണ്, ഇത് ന്യായമാണ്, ന്യായമായിട്ടുള്ള എല്ലാ സമരത്തിനും കർണാടകം കേരളത്തിനൊപ്പം ഉണ്ടാകുമെന്ന് അത് വ്യക്തമായിട്ട് അദ്ദേഹം പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയും ചെയ്തിട്ടുമുണ്ട്.